നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. റഷ്യയിൽ നടന്നിരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് ചരിത്ര ഗവേഷകനായ ഒരു വ്യക്തി അദ്ദേഹം നടത്തിയ പ്രവർത്തനം വലിയ രീതിയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, 63-കാരനായ ഒലെഗ് സെക്കലോവ് എന്ന വ്യക്തി 24 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ കൈകൾ അറുത്തെടുത്ത് തൻ്റെ ബാഗിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. അവളോടുള്ള പ്രണയ നൈരാശ്യമാണ് ഇത്രയും ക്രൂരകൃത്യങ്ങളിലേക്ക് തന്നെ എത്തിച്ചത് എന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഒലെഗ് മൊഴി നൽകിയെന്നാണ് റഷ്യൻ പോലീസ് അവകാശപ്പെടുന്നത്. മാത്രമല്ല, സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ഇത്രയും കലുഷിതമായൊരു സംഭവം ഇതിനു മുമ്പൊന്നും നടന്നിട്ടില്ല. വളരെയധികം ക്രൂര ബുദ്ധിയോടുകൂടി ക്രൂരതയോടുകൂടി നടപ്പിലാക്കിയ പ്രവൃത്തിയാണിത്. ഇത് സമാന റഷ്യയിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു തരത്തിലുള്ള പകപോക്കലായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. 63-കാരനുമായി സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് അദ്ദേഹം ഇപ്പോൾ തുറന്നു പറയുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സോഷ്യൽ മീഡിയ വഴിയൊക്കെ പരിചയപ്പെട്ട പെൺകുട്ടി തന്നുമായി പ്രണയത്തിലായിരുന്നു, വർഷങ്ങളായിട്ടുള്ള അടുപ്പമുണ്ടായിരുന്നു എന്ന് ഒക്കെയാണ് ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഗവേഷകനായ ഒലെഗ് സെക്കലോവ് കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പിടിയിലായതിനു ശേഷമാണ് അദ്ദേഹം മൊഴി കൊടുത്തിരുന്നത്. ബാഗിൽ നിന്ന് യുവതിയുടെ മുറിച്ചു മാറ്റിയ കൈകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിനെ ഒടുവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നദിയിൽ വീണ ഒലഗിനെ രക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. അങ്ങനെ രക്ഷപ്പെടുത്തി കരയിൽ എത്തിക്കുന്നതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്ന ബാഗ് കണ്ടെത്തിയത്. ബാഗ് ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മദ്യലഹരിയിൽ ഒലഗ് നദിയിൽ വീണതാകാം എന്ന് പോലീസ് നിഗമനം നടത്തിയിരിക്കുകയാണ്. പോലീസ് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് വേർപെട്ട നിലയിൽ തലയും ശരീരവും കണ്ടെത്തിയിട്ടുണ്ട്. കൊല ചെയ്യപ്പെട്ടത് ഒലഗിന്റെ കാമുകി അനസ്തേഷ്യ യഷങ്കോയാണെന്നാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 24-കാരിയായ അനസ്തേഷ്യ 63-കാരനുമായി ലൈംഗികമായ ബന്ധം ഉണ്ടായിരുന്നു എന്നുവരെയാണ് ഇപ്പോൾ ഒലഗ് പറയുന്നത്. ഇരുവർക്കും ഇടയിലുണ്ടായ കലഹമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ഒലഗ് മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചിരിക്കുകയാണ്. ഒലഗിന്റെ ബന്ധുവായ യുവതിയാണ് കൊല്ലപ്പെട്ടതെന്ന് ആദ്യം റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് പോലീസിന്റെ ചോദ്യം ചെയ്യലിനിടയിലാണ് അനസ്തേഷ്യയെ കൊല ചെയ്തതായി ഇദ്ദേഹം വെളിപ്പെടുത്തിയത്. നദിയിലെ തണുത്ത വെള്ളത്തിൽ ദീർഘനേരം കിടക്കേണ്ടി വന്നതിനെ തുടർന്ന് ഹൈപ്പോതെർമിയ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഒലഗ് ഉള്ളത്. ചികിത്സയിലാണ്. ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവാനല്ല. തൽസ്ഥിതി വീണ്ടെടുക്കാൻ ഇനിയും സമയം എടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. നിരവധി ആരാധകരുണ്ടായിരുന്ന ഒലഗ് നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് വിവിധ രീതിയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹം മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്നും കടുത്ത രീതിയിൽ മാനസിക സമ്മർദ്ദമുണ്ടെന്നും വീട്ടുകാരുമായി അകന്നു കഴിയുകയായിരുന്നുവെന്നും ബന്ധുക്കൾ ഇദ്ദേഹത്തിനെ സന്ദർശിക്കാറില്ല, ഇദ്ദേഹം അടച്ചിട്ട മുറിയിൽ ഏകനായി പല സമയത്തും കാണപ്പെടാറുണ്ടായിരുന്നുവെന്നും വിചിത്രമായ രീതിയിൽ പല ഭാഷകൾ സംസാരിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്. എന്നിരുന്നാലും ഈ പെൺകുട്ടിയുടെ കൈകളാണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഫോറൻസിക് പരിശോധന വന്നതിന് ശേഷം സ്ഥിരീകരിക്കും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.